Susan ullannoor Musicsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തീരം തേടി വരും തിര തീരത്തോട് ചൊല്ലും. എന്ത് ചൊല്ലും? നീ വിഷമിക്കണ്ട, 2 മാസം ഞാൻ നിൻ്റെ അടുത്ത് താമസിച്ചിട്ടേ പോകത്തുള്ളൂ എന്നോ? No never. പിന്നെന്തോ പറയും? പോയി വരാം, ഇനിയും പോയി വരാം. Am I right? അപ്പം തീരം തേടി വരുന്ന തിര തീരത്തോട് പറയും, ഞാൻ പോയി വരാം, പോയി വരാം. അപ്പം ഓരോ പ്രാവശ്യം തിര വരും, തിരത്തെ നനയ്ക്കും, യാത്ര ചോദിക്കും, പിരിഞ്ഞു പോകും. അപ്പം തിര ഇച്ചിരി ലേറ്റ് ആകുമ്പം തീരം വിചാരിക്കും, അയ്യോ എൻ്റെ തിര ഇനിയും വരുമോ, എന്നെ തണുപ്പിക്കുമോ, അതോ സൂര്യൻ്റെ അദൃഷ്ണ പറ്റിയും ഉരുകി പോകത്തുള്ളൂ എന്ന് തീരെ ഇങ്ങനെ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് തിര വരും. തിരയ്ക്ക് തീരത്തിനെ വന്ന് തണുപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇവർ തമ്മിൽ സ്നേഹം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ ഡോസ് കൂട്ടി പ്രണയത്തിലാന്ന് പറയാം. അപ്പോൾ ഓരോ പ്രാവശ്യം പിരിഞ്ഞു പോകുന്നത് കൊണ്ടെന്നാണ് ഈ യാത്ര ചോദിക്കേണ്ടി വരുന്നത്. അപ്പം പിരിഞ്ഞു പോവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ എന്താണ് സെൻഡ് ഓഫും സീ ഓഫും ഒക്കെ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കൂടെ നിൽക്കുകയാണെങ്കിൽ യാത്ര ചോദിക്കേണ്ട ഒരു കാര്യമില്ല. അതുപോലെ നമ്മൾ 24 അവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ് നമ്മുടെ യേശു, അതായത് ഹോളി സ്പിരിറ്റ്. അപ്പോഴായി അത് തന്നെയല്ല, ഈ വേൾഡ് പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 144 കോടിയാണെന്ന് തോന്നുന്നു. അത് കുറച്ച് കൂടാനോ കുറയാനോ സാധ്യതയുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഉള്ളിലും ഒരേ സമയം വസിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെയല്ല, ഈ ഇത്രയും ജനകോടികളോടും ഒരേ സമയം അവരവരുടെ ലാംഗ്വേജിൽ സംസാരിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഹിന്ദിക്കാരോട് ഹിന്ദി സംസാരിക്കുന്നു, ഇംഗ്ലീഷുകാരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, ഇംഗ്ലീഷ് അറിയാൻ പറ്റാത്ത എന്നെ പോലുള്ളവരോട് മലയാളത്തിൽ സംസാരിക്കുന്നു. ഓ, വലിയ പുള്ളിയെ സമ്മതിച്ചു കൊടുക്കണം, തൂപടി മാഷ അള്ളാ. ഓ, അപ്പോഴീ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതെൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിന് എഴുതിയ പാട്ടാണ്. ഓരോ പാട്ട് കേൾക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഒരു അടിച്ചുപൊളിപ്പാട്ട് കേട്ടാൽ നമുക്കൊരിക്കലും അടങ്ങിയിരിക്കാൻ പറ്റില്ല. സ്റ്റേജിൽ ഒരു അടിച്ചുപൊളിപ്പാട്ട് നടക്കുകയാണെങ്കിൽ ആ ഓഡിയൻസിനിടയ്ക്കൊന്ന് കുറച്ച് പേരെങ്കിലും ഓടി സ്റ്റേജിൽ കയറി സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങും. നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് അവരെ ആ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ പാട്ട് കേൾക്കുന്നതിനും ഓരോ രീതിയുണ്ട്. ഈ പാട്ട് കേൾക്കുന്ന എനിക്ക് തോന്നിയിട്ട് കണ്ണടച്ചിരുന്ന് കേട്ടാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ആ പാട്ടിൻ്റെ അതേ ഫീല് നിങ്ങൾക്ക് ശരിക്കും കിട്ടുന്നതായിരിക്കും. അപ്പം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാട്ട് നമുക്ക് കേൾക്കാം. നൊമ്പരമുണർത്തും എന്നോർമകളിൽ നിൻ സ്തുതിഗീതങ്ങൾ എനിക്കെന്താശ്വാസം, അകതാരിൽ നിറയും നിൻ സ്തുതിഗീതങ്ങൾ എന്നന്തരാത്മാവിൽ കുളിർമഴ പെയ്യുന്നു. യേശുവേ, എന്നേശുവേ, നീയല്ലോ എന്നാശ്വാസദായകൻ. സ്നേഹമേ, എൻ്റെ സ്നേഹമേ, നിന്നിലല്ലാതെ എനിക്കഭയമെവിടെ? അലകടൽ പോലെ ഇളകുന്ന മനസ്സു നീ സംഗീത സാഗര തിരകളാൽ നിറച്ചു. അലകടൽ പോലെ ഇളകുന്ന മനസ്സ് നീ സംഗീത സാഗര തിരകളാൽ നിറച്ചു. ആ തിരയിൽ മുങ്ങിപ്പൊങ്ങി, ആ ആ ആ തിരയിൽ മുങ്ങിപ്പൊങ്ങി, നിൻ പ്രണയോർധാരിൽ മുങ്ങി നീരാടി നിൻ പ്രേമനൗകയിലേറി ഞാൻ നിന്നാശ്വാസതീരം അണയും. യേശുവേ, എന്നേശുവേ, നീയല്ലോ എന്നാശ്വാസദായകൻ. സ്നേഹമേ, എൻ്റെ സ്നേഹമേ, നിന്നിലല്ലാതെ എനിക്കഭയമേ വീടേ. തീരം തേടി വരും തിര തീരത്തോടു ചൊല്ലും, പോയി വരാം ഇനിയും പോയി വരാം. തീരം തേടി വരും തിര തീരത്തോടു ചൊല്ലും, പോയി വരാം ഇനിയും പോയി വരാം. നീ അങ്ങനെ ചൊല്ലില്ലല്ലോ, ആ ആ, നീ അങ്ങനെ ചൊല്ലില്ലല്ലോ, നീ എന്നും എൻ പടകിലല്ലേ. എൻ ഹൃത്തടമല്ലേ നിൻ വാസസ്ഥലം. യേശുവേ, എന്നേശുവേ, നീയല്ലോ എൻ ആശ്വാസദായകൻ. സ്നേഹമേ, എൻ്റെ സ്നേഹമേ, നിന്നിലല്ലാതെ എനിക്കഭയമേ വീടൻ. നൊമ്പരമുണർത്തും എന്നോർമകളിൽ നിൻ സ്തുതിഗീതങ്ങൾ എനിക്കെന്താശ്വാസം. അകതാരിൽ നിറയും നിൻ സ്തുതിഗീതങ്ങൾ എന്നന്തരാത്മാവിൽ കുളിർമഴ പെയ്യുന്നു. യേശുവേ, എന്നേശുവേ, നീയല്ലോ എന്നാശ്വാസദായകൻ. സ്നേഹമേ, എൻ്റെ സ്നേഹമേ, നിന്നിലല്ലാതെ എനിക്കഭയമെവിടെ.